ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ജമന്തി പ്ലാന്റ്സ് ആട്ടോ. ജമന്തിൻ്റെ ഒരു 4 കളർ അടങ്ങുന്ന ഒരു കോംബോയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുള്ളത് മൊട്ടായിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ അയച്ചിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. 4 കളർ അടങ്ങുന്ന ഈ ജമന്തിക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 4 കളറിന് 320 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്, നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ ഈ ജമന്തി. അപ്പോൾ 4 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മളിതേപോലെ ഇതേ പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. കണ്ടോ, അതാ നമുക്ക് ഇത്രയും ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും നല്ല തൈകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പ്ലാന്റ്സ് നോക്കി തന്നെ തരാൻ പറ്റുന്നതാണ്. ഒത്തിരി നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പോസ് ഒത്തിരി ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഇതെല്ലാം മേടിക്കാൻ ശ്രമിക്കുക. നല്ല പ്ലാന്റ്സാണ്. ഇപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ മേടിച്ച് നടുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ അടുത്തത് കാണിക്കുന്നത് നമ്മൾ ഡാലികയാണ് കേട്ടോ. ഡാലികേൻ്റെയും കുറച്ച് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് അവൈലബിളായി വന്നിട്ടുണ്ട്. ഡാലികയും നമ്മൾ 4 കളർ അടങ്ങുന്ന ഒരു കോംബോയ്ക്ക് കൊടുക്കുന്നത് 320 രൂപയാണ്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഡാലിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ DTDC വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. മറ്റുള്ള പൂക്കളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറാണ് ഇതിൻ്റെത്. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 250 രൂപയാണ് ഈ കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിൻ്റെ വൈറ്റ് കളറും ഉണ്ട്, നല്ല ഭംഗിയാണ്. വെറും 250 രൂപ മാത്രമേ ഉള്ളൂ 6 കളറിന്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. 10 വള്ളിച്ചെടികളാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് ഫ്ലവറും തരും, നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറാണ്, 10 ചെടികളാണ്, വെറൈറ്റി ചെടികളായിട്ടുള്ള ക്രീപ്പർ ചെടികളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 500 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇത് നമുക്കധികം കെയറിങ് ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമുക്ക് സ്ഥലമില്ലാത്തവർക്കും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമുക്ക് പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് നല്ല ചൂടുള്ള സ്ഥലത്തോ വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഒരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിലും നല്ല അത്യാവശ്യം അവരുടെ ബാൽക്കണിയിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളർ അടങ്ങുന്ന ഒരു കോംബോയുണ്ട്, 10 കളർ അടങ്ങുന്ന കോംബോയും ഉണ്ട് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് എന്ന് പറയുന്നത് 10 കളറിൻ്റെ റേറ്റ്, 10 കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 520 രൂപയാണ്. 6 കളറിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. കുഞ്ഞു പൂക്കളാണെങ്കിലും നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസ് കളർ അടങ്ങുന്ന കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നമുക്ക് നല്ല ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. 6 കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇത് നമുക്ക് ചൂടുള്ള കാലാവസ്ഥയിലും നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇതിൻ്റെ പൂവും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലന്താന പ്ലാന്റ്സ് കേട്ടോ. ലന്താനേൻ്റെ ഒരു 4 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിരുന്നു. ഇതിന് 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 200 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഹൈഡ്രഞ്ചിയ. ഹൈഡ്രഞ്ചിയൻ്റെ 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് പൂക്കളും തരുന്നതും ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനും നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മൾ കോംബോ പോലെ ആയിട്ടല്ല കൊടുക്കുന്ന, സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിന് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഏകദേശം പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ സിംഗിൾ കളറും ഡബിൾ കളറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് കളറാണ് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് മെസ്സേജ് ചെയ്താൽ മതി. ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.